പ്രശാന്ത് ഏട്ടാ, ജൂൺ 4-ന് നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരും. ഈ ജൂൺ 4-ന് ശേഷം റിയാസ് ആയിരിക്കുമോ KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി? നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പിണറായി സഖാവിൻ്റെ മരുമകൻ.
അതെന്തിന് അല്ല, എന്തിന് റിയാസിന് മുഖ്യമന്ത്രിയാവാം?
അങ്ങനെ ഒരു ശ്രുതി കേൾക്കുന്നുണ്ട്. ആ, ആകാം.
അല്ല ആവാം. റിയാസ് MLA അല്ലേ?
അതെ,
MLA അല്ലാതെ ജോണിന് മുഖ്യമന്ത്രി ആയിക്കൂടെ? ആർക്കും മുഖ്യമന്ത്രിയാവും.
അതെനിക്ക് ആകാം. അത് കഴിഞ്ഞ് ഞാൻ തെരഞ്ഞെടുപ്പ് മത്സരിക്കണമെന്നേ ഉള്ളൂ.
അതിനുശേഷം തെരഞ്ഞെടുപ്പിന് മത്സരിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ചോദ്യം എന്ന് പറയുന്നത് എവിടെ നിന്ന് വന്ന് റിയാസ് മുഖ്യമന്ത്രിയാവുമെന്നുള്ള ഒരു ചോദ്യം, അത്
അന്തരീക്ഷത്തിൽ നേരത്തെ ഉണ്ടല്ലോ ഇങ്ങനെ ഒരു ചോദ്യം.
ഈ 2000 ജൂൺ 4-ന് ശേഷം റിയാസ് മുഖ്യമന്ത്രിയാവുമോ എന്നുള്ള ചോദ്യം എന്ന് പറയുമ്പോൾ ജൂൺ 4-ന് ശേഷം റിയാസ് മുഖ്യമന്ത്രി ആവണമെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ നിലവിലെ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ആ സ്ഥാനം ഒഴിയണം, രാജിവെക്കണം.
രാജിവെക്കണം.
അത് ഒഴിയണമെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു കാരണം വേണം, എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാവണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ജനസേവകൻ അല്ലെങ്കിൽ ജനാധിപത്യ സംവിധാനത്തിലൂടെ വന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ ജനത്തിന് ഹിതമല്ലാത്ത ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്തതായിട്ട് പുള്ളിയിൽ ആരോപിക്കപ്പെടണം, അല്ലെങ്കിൽ ഏതെങ്കിലും കോടതി വിധി വരണം. അപ്പോൾ ഇതൊന്നും ഉണ്ടാവാത്ത സ്ഥിതിക്ക് അദ്ദേഹം രാജിവെക്കേണ്ടതായിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ പിന്നെ ഇപ്പം തെരഞ്ഞെടുപ്പ് റിസൾട്ട് പുള്ളിക്ക് തെരഞ്ഞെടുപ്പ് ഈ റിസൾട്ട് ഭരണത്തെ വിലയിരുത്തലായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ വിലയിരുത്തൽ അദ്ദേഹത്തിന് അനുകൂലമല്ലെങ്കിൽ വേണമെങ്കിൽ ചില സമയങ്ങളിലൊക്കെ നമ്മൾ KERALA ത്തിൽ ചില രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ മുഖ്യമന്ത്രിമാരൊക്കെ രാജിവെച്ചിട്ടുണ്ട്. അപ്പം ഇത് എത്തരത്തിലാണ് ജോണിൻ്റെ ചോദ്യമെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇപ്പം തന്നെ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാവും, ആർക്കും മുഖ്യമന്ത്രിയാവും. ഇപ്പം KERALA ത്തിലെ ഇപ്പം CPM ഒരു മുഖ്യമന്ത്രിയാവണമെങ്കിൽ അതിൻ്റെ ഒരു റൂട്ടെന്ന് പറയുമ്പം അവരുടെ MLA-മാർ തീരുമാനിക്കണം, LDFൻ്റെ MLA-മാർ തീരുമാനിക്കണം. അത് ഭൂരിപക്ഷം MLA-മാർ തീരുമാനിക്കുന്ന ആൾ മുഖ്യമന്ത്രിയാവും. അത് നിയമസഭയിൽ തീരുമാനിക്കുന്നതിന് മുമ്പ് CPM line, CPM line എന്ന് പറഞ്ഞാൽ അതിനകത്ത് സെക്രട്ടേറിയറ്റ് കൂടും.
secretariat കൂടണ്ടേ?
സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് സംസ്ഥാന കമ്മിറ്റിയെ കൊണ്ട് അംഗീകരിപ്പിക്കും.
സംസ്ഥാന കമ്മിറ്റിയിൽ അവതരിപ്പിക്കും.
അപ്പം ആ അംഗീകരിപ്പിച്ചിട്ട് ഇന്നയാൾ നമ്മുടെ മുഖ്യമന്ത്രിയായിട്ട് ആ തീരുമാനം കൊണ്ടുവന്ന് MLA-മാരുടെ പാർട്ടി യോഗമുണ്ട്. ആ യോഗത്തിൽ പറഞ്ഞ് ഇത് നിയമസഭാ കക്ഷി നേതാവിനെ തിരഞ്ഞെടുത്ത് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കുന്ന ഒരു കീഴ്വഴക്കമാണുള്ളത്.
അല്ല, ഈ സാധാരണഗതിയിൽ കോൺഗ്രസ്സിലാണെങ്കിൽ MLA-മാരെ വിളിച്ചു കൂട്ടുന്നു ഹൈക്കമാൻഡ് പണ്ടൊക്കെ. ഇപ്പം അങ്ങനെ അല്ലല്ലോ.
അല്ലല്ല,
പണ്ട് കരുണാകരനും ആൻ്റണിയും രണ്ട് ഗ്രൂപ്പായി ശക്തമായി നിൽക്കുന്ന സമയത്ത് ഹൈക്കമാൻഡ് വരുന്നു, ഇവർ പ്രത്യേകം പ്രത്യേകമൊക്കെ കാണും.
അതെ.
ആദ്യം കൂട്ടായി കാണുന്നു. അപ്പോൾ കൈവെക്കാനൊക്കെ വലിയ മടിയാണ്, ആർക്ക് അനുകൂലമായിട്ട് പറയും.
അപ്പം ഈ
അപ്പോൾ ഇവരെ മുറിയിൽ കയറ്റുന്നു, ചോദ്യങ്ങൾ ചോദിക്കുന്നു, ആര് വേണമെന്ന് ചോദിക്കുന്നു.
അതിനകത്ത് നിന്ന് വ്യത്യാസമുണ്ട്.
ആ, ഇത് വ്യത്യാസമുണ്ട്.
ഇതിനകത്ത് ഇത് അച്ചടക്കമുള്ള പാർട്ടിയാണ്.
അതെ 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 അതെ.
കാരണം അച്ചടക്കമുള്ള പാർട്ടി ആയതുകൊണ്ട് അതിനകത്ത് പാർട്ടി നേതാക്കന്മാർ, പാർട്ടിക്കകത്ത് സീനിയോറിറ്റി ഉള്ളത്, പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ളത്. ഇപ്പം പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള ഒരാൾ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ആയിരിക്കും ആദ്യം പരിഗണിക്കുന്നത്.
മുഖ്യമന്ത്രിയാകും.
അദ്ദേഹത്തെ പരിഗണിക്കും. അത് പാർട്ടി പോളിറ്റ് ബ്യൂറോയെ തീരുമാനിക്കും, അല്ലെങ്കിൽ അത് കേന്ദ്ര കമ്മിറ്റി അംഗീകാരം കൊടുക്കും, സംസ്ഥാന കമ്മിറ്റിക്ക് കൊടുക്കും. അങ്ങനെ അതിൻ്റെ ഒരു ഈ പറഞ്ഞ ഒരു ഇതിൽ സെക്രട്ടേറിയറ്റ് വരും. എന്നിട്ട് പറയും. നമ്മളറിയുമ്പം നിയമസഭയിൽ MLA-മാർ തെരഞ്ഞെടുത്തു എന്നുള്ളത് അറിയത്തില്ല.
ഉം. അതെ.
പാർട്ടി കോൺഗ്രസിനകത്താണെങ്കിൽ ആരെങ്കിലും MLA-മാർ കൂടെയുള്ള ഒരു നേതാവ് ബാർഗെയിൻ ചെയ്യും, ഞങ്ങളുടെ ഇത്ര MLA വേണ്ട എന്നെ ആക്കണം.
ഉം. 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 ഉം.
അപ്പോൾ മേളിൽ നിന്ന് പറയും അവനെ ആക്കിയില്ല, അവൻ നമ്മുടെ കൂടെ നിന്ന് പോകും. അപ്പോൾ അവനെ ആക്കിയേക്കാൻ പറയുന്നൊരു സംവിധാനമാണ്.
ഉം. ഉം.
ഞാനീ പറഞ്ഞത് ഈ ആൾക്കാർ ചർച്ച ചെയ്യുന്നത് പോലെ ഒരു സുപ്രഭാതത്തിൽ കയറി മുഖ്യമന്ത്രിയാവാൻ ഈ ഇദ്ദേഹത്തിന് പറ്റത്തില്ല.
ഉം. ഉം. മുഖ്യമന്ത്രിയാകാൻ പറ്റില്ല. ഉം.
അദ്ദേഹത്തെ കൊണ്ടുവന്ന ഒരു ലൈനെന്ന് പറയുമ്പോൾ അദ്ദേഹം DYFIയുടെ ദേശീയ പ്രസിഡൻ്റായിരുന്നു.
ഉം. അതെ അതെ.
ദേശീയ പ്രസിഡൻ്റായിരിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും MLA ആവാൻ യോഗ്യതയുണ്ട്.
ഉം.
അപ്പോൾ എങ്ങനെ MLA ആവാൻ യോഗ്യത ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തു.
ഉം.
അതിനുശേഷം ഇവിടുത്തെ ഇലക്ഷന് മുമ്പ് തന്നെയാണ് പാർട്ടി സമ്മേളനങ്ങൾ നടന്നത്.
ഉം.
അപ്പം ഞാനീ പറഞ്ഞത് ആ പാർട്ടി സമ്മേളനം നടക്കുന്നതിന് മുമ്പ് ഇദ്ദേഹം DYFIയുടെ ദേശീയ പ്രസിഡന്റാണ്.
ദേശീയ പ്രസിഡന്റാണ്. ഉം.
പാർട്ടി സമ്മേളനം നടന്നപ്പോൾ കൃത്യമായിട്ട് പാർട്ടി സമ്മേളനത്തിൽ ഇദ്ദേഹത്തിന് സംസ്ഥാന കമ്മിറ്റി വന്നു, അതിന് ശേഷം സെക്രട്ടേറിയറ്റ് വന്നു.
ഉം. ഉം.
സെക്രട്ടേറിയറ്റ് വന്നതിന് ശേഷമാണ് ഇലക്ഷൻ നടക്കുന്നത്.
ഉം.
ഇലക്ഷൻ നടന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് സീറ്റ് കിട്ടുന്നു.
ഉം.
പാർട്ടി സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയുമാണല്ലോ സീറ്റ് തീരുമാനിക്കുന്നത്.
അതെ.
അതിനുശേഷം സെക്രട്ടേറിയറ്റുള്ള ആൾ മന്ത്രിയാവുന്നതിന് സെക്രട്ടേറിയറ്റ് വലിയൊരു ഘടകമാണ് KERALA ത്തിലെ.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം വലിയ മന്ത്രിയായത്. അപ്പോൾ മന്ത്രിയാവാൻ പുള്ളി യോഗ്യനാണ് ആ തരത്തിൽ നോക്കുമ്പോൾ.
ഉം. ഉം. ഉം.
അപ്പം നിങ്ങളീ പറയുന്ന നിങ്ങളുടെ എല്ലാം മനസ്സിലിപ്പിൻ ചോദ്യത്തിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെ മരുമോൻ ആയതുകൊണ്ട് അദ്ദേഹം മന്ത്രിയായതുകൊണ്ടാണല്ലോ ഇവിടുത്തെ മാധ്യമങ്ങളും അല്ല നാളെ കാലത്തെ മുഖ്യമന്ത്രിയൊക്കെ ആകുമെന്ന് പറയുന്നത്.
ഉം.
വേറെ എത്രയോ പേരുണ്ട് അതിനകത്ത് നാളെ മാറിക്കഴിഞ്ഞാൽ ഇദ്ദേഹം അല്ലാതെ വേറെ എത്രയോ പേരുണ്ട് മുഖ്യമന്ത്രിയാവുമെന്ന് ചോദിക്കാൻ.
ഉം.
അപ്പം പിണറായി വിജയൻ കൃത്യമായ പാർട്ടി ലൈനിൽ നിൽക്കുന്ന ഒരാളാണ്.
ഉം.
പിണറായി അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ലൈനിലാണ് അദ്ദേഹം ആ പാർട്ടി ലൈനിലാണ് അദ്ദേഹം കൊണ്ടുവന്നത്.
ഉം. പാർട്ടി ലൈനിലൂടെ കൊണ്ടുവരും. ഉം.
അതിനു മുമ്പേ ലൈൻ ഉണ്ടാക്കി പുള്ളി. ഇനി നാളെ കാലത്ത് മുഖ്യമന്ത്രിയാക്കണമെങ്കിലും ഇപ്പോഴത്തെ പിണറായിയുടെ ഒരു രീതി വെച്ചിട്ട് അദ്ദേഹം ആ ലൈൻ ഉണ്ടാക്കിയാൽ മതിയാവത്തുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പം അദ്ദേഹം ആ ലൈൻ ഉണ്ടാക്കും. അല്ലെങ്കിൽ നാളെ ഒരു കാലത്ത് ഞാനീ പറയുന്നത് എൻ്റെ ഒരു ഇത് വെച്ച് വ്യക്തിപരമായ അഭിപ്രായം അല്ലെങ്കിൽ എൻ്റെ ഒരു ബുദ്ധി വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പം മുഖ്യമന്ത്രി ആവണമെന്ന് പിണറായി ഇപ്പം തീരുമാനിച്ചാലും നടക്കത്തില്ല.
ഉം. വ്യക്തിപരമായ അഭിപ്രായം. ഉം. ഉം. ഉം.
ഗോവിന്ദ മാഷ് അതിനെക്കാട്ടി വലിയ മിടുക്കനാ.
അതെ.
ഗോവിന്ദ മാഷ് MLA പോളിറ്റ് ബ്യൂറോ മെമ്പറാ, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാ.
അതെ, പോളിറ്റ് ബ്യൂറോ മെമ്പറുമാണല്ലോ. പാർട്ടി സെക്രട്ടറിയാണ്.
അപ്പോൾ ഇദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചാൽ ഇപ്പോഴത്തെ CPM-ന്റെ ഒരു ലൈൻ വെച്ചിട്ട് ഇതുവരെയുള്ള ലൈൻ വെച്ചിട്ട് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാൻ പറ്റത്തുള്ളൂ.
ഉം.
പുള്ളി അതുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആയാൽ ഒട്ടുമുക്കാലും പേരൊന്നും തന്നെ രാജിവെക്കും.
ഉം. ഉം.
കാരണം MLA പിന്നെ MLA ആയിട്ട് ഇരിക്കത്തില്ല, അതിനുള്ള സമയം കാണത്തില്ല.
ഇദ്ദേഹത്തിന് അതെ, ഇദ്ദേഹം പക്ഷേ രാജിവെച്ചില്ലല്ലോ.
ഇദ്ദേഹം രാജിവെച്ചിട്ടില്ല.
ഇദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം മാത്രമേ രാജിവെച്ചുള്ളൂ.
അതിനകത്തൊരു ചെറിയൊരു കരുതലുണ്ട്.
ഉം.
നമ്മൾ എല്ലാം പറയുമ്പോൾ പണ്ടത്തെ കമ്മ്യൂണിസ്റ്റ് അല്ലല്ലോ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ്, ചെറിയൊരു കരുതലുണ്ട്.
ഉം. ഉം.
അപ്പം ഇപ്പോൾ നിങ്ങളീ പറയുന്നത് പോലെ ഏതെങ്കിലും ആക്ഷേപത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാരണവശാൽ മനസ്സിൽ മരുമോനെ മുഖ്യമന്ത്രി ആക്കണമെന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുന്ന പോലെ പിണറായി സാഹിബിന് അങ്ങനെയുള്ള തോന്നലുണ്ടെന്ന് ഞാൻ പറയുന്നില്ല.
ഉം. ഇവിടുത്തെ മാപ്രകൾ.
ആ മാപ്രകൾ പറയുന്നത് പോലെ ആക്കണമെന്ന് വിചാരിച്ചാൽ പോലും ആക്കാൻ പറ്റത്തില്ല.
ഉം.
പറഞ്ഞു.
ഈ പോളിറ്റ് ബ്യൂറോയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് പണ്ട് KR Gouriamma മുഖ്യമന്ത്രിയാകും എന്ന് മുദ്രാവാക്യം വിളിച്ച് നടന്നിരുന്നു. പക്ഷേ KR Gouriamma മുഖ്യമന്ത്രിയായില്ല, EK നായനാരായി. അന്ന് പറഞ്ഞ ഒരു കാരണം, KR Gouriamma polit bureau മെമ്പറല്ല, CPM സംഘടനാ സംവിധാനത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാത്തതുകൊണ്ടാണ് പോളിറ്റ് ബ്യൂറോ മെമ്പറല്ലാത്ത ഒരാളെ മുഖ്യമന്ത്രിയാക്കത്തില്ല. അന്ന് EK Nayanar polit bureau member ആണോ? എനിക്കതിനെക്കുറിച്ച് വ്യക്തതയില്ല. 87-ൽ അദ്ദേഹം polit bureau
E K Nayanar polit ബ്യൂറോയിൽ മിക്കവാറുള്ള സമയങ്ങളിലൊക്കെ ഇരുന്നിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
KR Gouriamma polit ബ്യൂറോയിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, വന്നിട്ടില്ല.
ഇല്ല, വന്നിട്ടില്ല. അപ്പോൾ
അപ്പോൾ ആ പോളിറ്റ് ബ്യൂറോ ഇല്ലാത്താലും മുഖ്യമന്ത്രിയാക്കണം. പോളിറ്റ് ബ്യൂറോ അങ്ങ് ഉണ്ടെങ്കിൽ ആ പോളിറ്റ് ബ്യൂറോ തീരുമാനിക്കും.
അതാണെന്ന് പറഞ്ഞൊരു കാരണം.
അത് ഒരു കാരണം തന്നെ.
നാട്ടുകാർ പക്ഷേ മുദ്രാവാക്യം വിളിച്ചു, കേരം തിങ്ങും KERALA നാട്ടിൽ KR Gauri മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചായിരുന്നു.
ഞാൻ നാട്ടുകാരെ മുദ്രാവാക്യം വിളിച്ചിട്ട് അതെ അതെ ഒത്തിരി ആൾ കൊണ്ട് വിളിച്ചായിരുന്നല്ലോ. KR ഗൗരിയെ മുഖ്യമന്ത്രിയാക്കണ്ടെന്ന് പാർട്ടി CPM തീരുമാനിച്ചു, അതുകൊണ്ടായില്ല. ഞാനീ പറഞ്ഞത് ഇദ്ദേഹം അടുത്ത ദിവസങ്ങളിൽ ഇനി ആഗ്രഹിച്ച് മുഖ്യമന്ത്രിയാവണമെങ്കിൽ ഇദ്ദേഹത്തിന് ഈ പോളിറ്റ് ബ്യൂറോയിലുള്ള ഒരു സഖാവ് അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറിക്ക് മുഖ്യമന്ത്രി ആവണ്ടെന്ന് തീരുമാനിച്ചാൽ മാത്രമേ ആകാൻ സാധിക്കത്തുള്ളൂ.
ഉം. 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 ഉം.
ബാക്കി എല്ലാ ഘടകവും പുള്ളിക്ക് അനുകൂലമാണ്.
ഉം.
കാരണം പുള്ളി ഈ തീരുമാനിച്ച തീരുമാനം 75 വയസ്സ് പ്രായമുള്ളവരെ മാത്രം പാർട്ടിക്കകത്ത് അല്ലെങ്കിൽ മതിയെന്ന് തീരുമാനിച്ചപ്പോൾ ഈ പാർട്ടിക്കകത്തുനിന്ന് ബാലൻ ഉൾപ്പെടെയുള്ളൂ, സുധാകരൻ ഉൾപ്പെടെയുള്ളൂ, EP Jayarajan ഈ സമ്മേളനത്തിലൂടെ കാണത്തുള്ളൂ.
ഉം. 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 EP Jayarajan. ഉം.
അപ്പോൾ അടുത്ത ഒരു ഭരണം CPM Thomas Isaac CPM കിട്ടുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് മുതിർന്ന നേതാക്കന്മാരെല്ലാം പാർട്ടിക്ക് വെളിയിൽ പോകുന്ന ഒരവസ്ഥ.
Thomas Isaac. ഉം. ഉം. ഉം.
പിന്നെ രണ്ട് ടേൺ മത്സരം, രണ്ട് ടേൺ മത്സരത്തിൽ അത് നിലനിന്ന് പോവുകയാണെങ്കിൽ KK ശൈലജയും അടുത്ത പ്രാവശ്യം മത്സരിക്കാൻ ഒക്കത്തില്ല.
ഉം. ശൈലജ ടീച്ചർ പുറത്താവും. ഉം.
അപ്പം ജോൺ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായിട്ടൊരു ഉത്തരം പറയാം.
ഉം.
അടുത്ത പ്രാവശ്യം പാർട്ടി സെക്രട്ടറി ആയിട്ട് തുടരുന്നതാണ് എനിക്ക് താല്പര്യമെന്ന് MV Govindan പറയുകയും വീണ്ടും LDF അധികാരത്തിൽ വരികയും ചെയ്താൽ LDFൻ്റെ കൂടെ ഈ പറയുന്ന ഘടകകക്ഷികൾ ഉണ്ടാവുകയും ആ ഘടകകക്ഷികൾക്കകത്ത് മുസ്ലിം ലീഗ് ഉണ്ടാവുകയും
ഉം. Govinda മാഷ്. ഉം. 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 ഉം.
മുസ്ലിം ലീഗിന് കൃത്യമായ പ്രാതിനിധ്യം അല്ലെ MLA-മാരുണ്ടാവുകയും
ഉം.
ഒരു മന്ത്രിസഭ ഉണ്ടാക്കാൻ CPM മാത്രം കഴിയാതൊരവസ്ഥ വന്നാൽ ഞങ്ങൾ മന്ത്രിസഭയ്ക്ക് പിന്തുണ നൽകണമെങ്കിൽ റിയാസിനെ മുഖ്യമന്ത്രിയാക്കണം എന്ന് മുസ്ലിം ലീഗിന് പോലെയുള്ള ആൾക്കാർ താല്പര്യം അല്ല.
ഉം. മുസ്ലിം ലീഗിന് അങ്ങനെ താല്പര്യം ഉണ്ടാവുമോ?
ഇപ്പോൾ ഉള്ളവരും പറയുന്നത് അദ്ദേഹം മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിം ലീഗ് താല്പര്യം എടുക്കുമെന്നാണല്ലോ പറയുന്നത്.
അങ്ങനെ അങ്ങനെ ഉണ്ടോ?
അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യ താല്പര്യം എടുത്താൽ CPM തീരുമാനിച്ചു കൊടുക്കുകയാണ് ഞങ്ങളുടെ മുഖ്യമന്ത്രി ഇന്ന ആളാണ്.
ഉം. ഉം.
അതിനൊരു കാരണം ഇന്നതുപോലെ ഘടകകക്ഷികൾ കൂടി ഉണ്ടായാൽ മാത്രമേ, ഇപ്പോഴത്തെ കൂട്ടല്ല, ഘടകകക്ഷികൾ കൂടി ഉണ്ടായാൽ മാത്രമേ ഒരു മന്ത്രിസഭ രൂപീകരിക്കാൻ പറ്റത്തുള്ളൂ, ഭൂരിപക്ഷം തികയത്തുള്ളൂ. അപ്പോൾ ഘടകകക്ഷികളുടെ താല്പര്യം കൂടി പരിഗണിക്കും വരുന്ന ഒരവസ്ഥയിൽ വരികയും റിയാസ് മുഖ്യമന്ത്രിയൊക്കെ ചെയ്താൽ അത്ഭുതപ്പെടാനൊന്നുമില്ല.
ഉം.
അപ്പോൾ റിയാസിന് മുഖ്യമന്ത്രി ആവാൻ കഴിയത്തില്ല എന്നുള്ള തീരുമാനമൊന്നും നമുക്ക് വേണ്ട.
ഉം.
റിയാസ് മുഖ്യമന്ത്രിയാവാൻ കഴിയും, ഭാവിയിൽ മുഖ്യമന്ത്രിയാവാൻ കഴിയും, എനിക്കും മുഖ്യമന്ത്രിയാവാൻ കഴിയും, ജോണിന് മുഖ്യമന്ത്രിയാവാൻ കഴിയും, ആർക്കും മുഖ്യമന്ത്രിയാവാൻ കഴിയും.
ഭാവിയിൽ ഇതിനകത്ത് ഈ KN ബാലഗോപാലും P രാജീവും ഒക്കെ അടുത്ത തലമുറയിലേക്ക് വരുന്ന ആളുകളാണല്ലോ.
അതെ അതെ
അവരാണിപ്പോൾ നേതൃനിലയിൽ ശക്തമായി നിൽക്കുന്ന ആളുകൾ.
അതെ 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 ആ സാധ്യത റിയാസിന് സാധ്യതയുള്ളതുപോലെ അവർക്കും സാധ്യതയുണ്ട്.
അവർക്ക് സാധ്യതയില്ലേ? ഇപ്പോൾ റിയാസിനെ
പക്ഷേ ഞാനീ അല്ല, അത് അങ്ങനെ തീരുമാനിക്കാനൊന്നും പറ്റത്തില്ലല്ലോ.
അത് കഴിഞ്ഞല്ലേ റിയാസിന് സാധ്യത വരുന്നുള്ളൂ. സ്വരാജുണ്ട്, സ്വരാജിന് ഉം.
സ്വരാജുണ്ട്, അങ്ങനെ തീരുമാനിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. പാർട്ടി ഇവരുടെ എല്ലാം ഇപ്പോൾ സെക്രട്ടേറിയറ്റ് മെമ്പർമാരാണ്.
ഉം.
പാർട്ടി സീനിയർ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ ആരാവണമെന്ന് ആ സെക്രട്ടേറിയറ്റിലെ ലെനിനിസ്റ്റ് തത്വം അനുസരിച്ച് ഭൂരിപക്ഷം ഉള്ളവർ തീരുമാനിച്ചെന്ത് ചെയ്യും? അല്ലെ മേളിൽ നിന്ന് അതിൻ്റെ മേൽഘടകം തീരുമാനിച്ചെന്ത് ചെയ്യും?
ഉം.
അപ്പോൾ ആ പോളിറ്റ് ബ്യൂറോ തീരുമാനിച്ചാൽ എന്ത് ചെയ്യും?
പോളിറ്റ് ബ്യൂറോ തീരുമാനിക്കും. ഉം.
ആ സെക്രട്ടേറിയറ്റിലും ആ തീരുമാനം വന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ ആ തീരുമാനം അംഗീകരിക്കുക മാർഗ്ഗമുള്ള CPM സംബന്ധിച്ചിടത്തോളം.
ഉം. ഉം.
അപ്പം ഇതിനപ്പുറമുള്ള ഒരാൾ പോളിറ്റ് ബ്യൂറോ അംഗം ആവണം എന്ന് വാശി പിടിച്ചില്ലെങ്കിൽ പിന്നെ സെക്രട്ടറി മെമ്പറായിട്ട് നിൽക്കുന്ന ഇവരെല്ലാം ഒരുപോലെ ഉള്ളൂ.
ഉം.
അതിനകത്ത് അപ്പുറം തർക്കിക്കാനൊന്നുമില്ല. പിന്നെ ഇദ്ദേഹത്തിനുള്ള ഒരു ആനുകൂല്യം എന്ന് പറഞ്ഞാൽ CPM പോലുള്ള ഒരു പാർട്ടി ന്യൂനപക്ഷങ്ങളെയും അല്ലെങ്കിൽ പട്ടികജാതിക്കാരനെയൊക്കെ സഹായിക്കുന്ന പാർട്ടിയാണെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ ആനുകൂല്യം വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ ആനുകൂല്യം കൊടുക്കാൻ ഒരു കാരണം കണ്ടുപിടിക്കാം.
ഉം. ഉം.
അപ്പം അത്തരത്തിൽ കാരണം കണ്ടുപിടിച്ചുകൊണ്ട് പിണറായി സഖാവിന് താല്പര്യം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കട്ടെ, നിങ്ങൾ ഈ മാധ്യമങ്ങൾ പറയുന്നത് പോലെ.
<laughs> അല്ല, ഈ ഇദ്ദേഹം റിയാസ് മന്ത്രിയായ സമയം മുതൽ നമ്മൾ കേൾക്കുന്നതാണ്.
അല്ലാതെ വേറെ മാർക്കൊന്നും കാണുന്നില്ല. റിയാസ് മന്ത്രി, അതേ റിയാസ് മന്ത്രിയായ സ്ഥാനം മുതൽ കേൾക്കുന്നത് പറഞ്ഞാൽ അതൊരു നെറേറ്റീവാണ്.
മുഖ്യമന്ത്രി
കാരണം ഈ പറയുന്നത് പോലെ മാപ്രകൾ പറയുന്നത്, കാരണം മാത്രമല്ല അതിനകത്ത് വലിയൊരു രാഷ്ട്രീയമുണ്ട്.
മാപ്രകൾ പറയുന്നതാണ് നമ്മൾ ഉം.
അദ്ദേഹത്തെ ഏതെങ്കിലും കാരണവശാൽ നാളെ കാലത്തെ അദ്ദേഹം ഒരു MLA ആവാനും അല്ലെങ്കിൽ മന്ത്രിയാവാനും ഒക്കെ യോഗ്യനായ മനുഷ്യനാണ് പാർട്ടിയുടെ ഇപ്പോഴത്തെ ഇതനുസരിച്ച്.
ഉം.
മുഖ്യമന്ത്രി ആവാൻ യോഗ്യനാണോന്ന് നാളെ കാലത്തെ ജനം തീരുമാനിച്ചോട്ടെ.
ഉം.
പക്ഷേ ഇത്രയും കാര്യത്തിനൊക്കെ അദ്ദേഹം യോഗ്യനാണ്. കാരണം അദ്ദേഹം പാർട്ടിയുടെ DYFIയുടെ താഴെത്തട്ടിൽ നിന്ന് തന്നെ പ്രവർത്തിച്ചു വന്ന ആളാണ്.
താഴെത്തട്ടിൽ നിന്ന് കയറി വന്ന ആളാണ്, പ്രവർത്തിച്ചു വന്ന ആളാണ്.
പിന്നെ പാർട്ടിയുടെ ജില്ലാ അല്ലെങ്കിൽ SFIക്കകത്തും ഉത്തരവാദിത്തങ്ങളിലെല്ലാം സംസ്ഥാന ഉത്തരവാദിത്തങ്ങൾ DYFIക്കകത്ത് ഉത്തരവാദിത്തങ്ങളായിരുന്നു.
ഉം. DYFIയിൽ അതെ.
നേരത്തെ അദ്ദേഹം ഈ ആദ്യമേ രാഘവനോട് കോഴിക്കോട് മത്സരിച്ച് ഏതാണ്ട് 780 വോട്ടിനാണ് പരാജയപ്പെട്ടത്.
നിസ്സാര വോട്ടിനാണ് 800 നിസ്സാര വോട്ടിനാണ് തോറ്റത്.
അപ്പം പാർട്ടിക്കകത്ത് അതിനുള്ള ഇപ്പം ആയി ഇരിക്കുന്ന പൊസിഷനകത്ത് യോഗ്യതയുണ്ട്.
ഉം.
പിന്നെ ഇവരാരും പറയുന്നത് പോലെ എനിക്ക് അറിയാവുന്ന പരിചയം വെച്ച് അദ്ദേഹം വർഗീയവാദിയോ അല്ലെങ്കിൽ മറ്റു വാദികളോ ഒന്നുമല്ല.
ഉം. ഉം.
അദ്ദേഹം കൃത്യമായ ഒരു രാഷ്ട്രീയക്കാരൻ തന്നെയാണ്. എൻ്റെ പരിചയത്തിൽ എനിക്ക് അടുത്തറിയാവുന്ന ആളാണ്.
ഉം.
അത് ബോധ്യത്തിൽ എനിക്ക് അയാളെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടേ തോന്നിയിട്ടുള്ളൂ, ഒരു വർഗീയവാദിയായിട്ട് തോന്നിയിട്ടില്ല. ഇവർ പറയുന്ന ലൈനിലാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെയൊക്കെ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാവാൻ സാധിക്കത്തുള്ളൂ.
ഉം.
അല്ലെങ്കിൽ ജനം തീരുമാനിച്ച് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കുന്നൊരവസ്ഥ ഉണ്ടാവും.
ഉം.
അത് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഉണ്ടായിക്കൂടാന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഉം. തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.